വൈശു. ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറിയ വേദനയോടെയുള്ള കാർത്തിയുടെ വിളി കേട്ടതും ഒരു പിടച്ചിലോടെ തിരിഞ്ഞു നോക്കിയിരുന്നു. ആ കണ്ണുകളിൽ ആശ്ചര്യമോ വിഷാദമോ മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുന്നില്ല. തൻ്റെ ഇരു കവിളിലേക്കും കൈകൾ ചേർത്ത് നിമിഷങ്ങളോളം കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുന്ന കാർത്തികേയൻ തനിക്ക് പുതിയൊരാളാണെന്ന് തോന്നിയിരുന്നു. പതിയെ മൂർധാവിലേക്ക് ചുണ്ടുകൾ ചേർക്കുമ്പോഴും അറിയാതെ ഒരു നോവ് ഉള്ളിൽ പടർന്നിരുന്നു. ആദ്യചുംബനം...പക്ഷേ മനസ്സറിഞ്ഞതിനെ സ്വീകരിക്കാൻ തനിക്കാവുന്നില്ല. ആ മനസ്സിലും ചിന്തകളിലും വൈശാലിയല്ലാതെ മറ്റാരുമില്ലെന്ന ചിന്ത മനസ്സിനെ പിടച്ചുലച്ചിരുന്നു. ചിന്തകളിൽ എവിടെയോ കണ്ണുകൾ നിറഞ്ഞപ്പോഴാണ് ബോധം വന്നത്. കാർത്തി തന്നെ ഇറുകെ പുണർന്നിട്ടുണ്ട്. മറ്റാർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ, തനിച്ചാക്കരുതെന്നപേക്ഷിക്കും പോലെ. മനസ്സപ്പോഴും കലങ്ങി മറിയുകയായിരുന്നു. താനെന്തിന് സമാധാനിപ്പിക്കണം? താൻ വൈശാലിയാണെന്ന് വിചാരിച്ചതുകൊണ്ട് മാത്രമാണിപ്പോൾ ഈ സാമീപ്യം തനിക്കരികിലെത്തിയത്. വൈശു, എനിക്ക് എനിക്ക് നീ പറ്റില്ല മോളെ. എല്ലാവരുടെയും മുന്നിൽ സന്തോഷം അഭിനയിക്കാൻ ചങ്ക് പൊട്ടിപ്പോവുക. വയ്യടി, എനിക്ക് എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലടി. വൈശു, ഇനിയും എന്നെ തനിച്ചാക്കല്ലേ. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് വേച്ചു വീഴാൻ തുടങ്ങിയ കാർത്തിയെ പവി ഒരുവിധം പിടിച്ച് അടുത്തു കിടന്ന സെറ്റിയിലേക്ക് കിടത്തി. അവനപ്പോഴും ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. കാർത്തിയുടെ തലയെടുത്ത് മടിയിലായി വെച്ച് പവി പതിയെ മുടിയിഴകളിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. അപ്പോഴും അവൻ്റെ നെഞ്ചിലായി പവിയുടെ കൈകൾ ചേർത്ത് പിടിച്ചവൻ സ്ഥാനമുറപ്പിച്ചിരുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ ഭാവത്തോടെ എന്തൊക്കെയോ പുലമ്പുന്ന കാർത്തിയെ അവളൊരു മന്ദഹാസത്തോടെ നോക്കി. അല്പം കുനിഞ്ഞ് കാർത്തിയുടെ നെറ്റിയിൽ അധരങ്ങൾ ചേർക്കുമ്പോഴും മനസ്സ് പതിയെ ശാന്തമാകാൻ തുടങ്ങിയിരുന്നു. എന്നായി നെഞ്ചിൽ എനിക്കൊരു സ്ഥാനം ഉണ്ടാകുന്നത്? കാത്തിരുന്നോട്ടെ ഞാൻ. മൗനമായി ചോദിച്ചുകൊണ്ടവൾ അവനെ നോക്കിയിരുന്ന് എപ്പോഴോ പതിയെ നിദ്രയിലേക്ക് വഴുതി വീണിരുന്നു. കണ്ണുകളിലേക്ക് സൂര്യപ്രകാശം അരിച്ചിറങ്ങിയതും വലത് കൈപ്പത്തി കണ്ണിനു കുറുകെ വെച്ച് വീണ്ടും ഉറക്കത്തിലേക്ക് തെന്നിമാറാൻ തുടങ്ങിയപ്പോഴാണ് കാർത്തി ഞെട്ടലോടെ കണ്ണു തുറന്ന് ചുറ്റുമൊന്ന് നോക്കിയത്. ഭിത്തിയോട് തല ചേർത്തുറങ്ങുകയായിരുന്ന പവിയെ കണ്ടതും അവനൊരാശ്ചര്യത്തോടെ ചാടി എഴുന്നേറ്റു. ഇന്നലെ രാത്രി നടന്നതെന്താണെന്നൊരു നിമിഷം അവനൊന്ന് ഓർത്തു നോക്കി. ഇല്ല, ഓർമ്മയിലേക്കൊന്നും വരുന്നില്ല. കൈ ചുരുട്ടി നെറ്റിയിൽ പതിയെ ഇടിച്ചപ്പോഴാണ് അവൻ അവളെ ആകെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. ഒരു നിമിഷം മതിയായിരുന്നു അവൻ്റെ മുഖത്തെയും ശരീരത്തിലെയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകാൻ. ഇതേ സമയം പതിയെ കണ്ണുകൾ ചിമ്മിത്തുറന്ന പവി മുന്നിൽ നിൽക്കുന്ന കാർത്തിയെ കണ്ട് ഒരു പിടച്ചിലോടെ എഴുന്നേറ്റു നിന്നു. അവൻ്റെ മുഖത്തെ രക്തച്ചുവപ്പ് കണ്ട് ഭയം തോന്നിയെങ്കിലും അവനെതിരെ പ്രതിയോഗിക്കാനുള്ള തുറുപ്പുചീട്ട് ആലോചിക്കുന്ന തിരക്കിലായിരുന്നു അവൾ.
ആരോട് ചോദിച്ചിട്ടാടി നീ ഇതെടുത്തിട്ടെ? ആരാ നിനക്കിതിന്റെ ധൈര്യം തന്നെ? ഉള്ളിലെ വേദന ദേഷ്യമായി പുറത്തു വന്നതും അവന് സ്വയം നിയന്ത്രിക്കാനായില്ല. പവിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർക്കുമ്പോഴും ജീവൻ നിലച്ചു കിടന്ന വൈശാലിയുടെ മുഖമായിരുന്നു മനസ്സിൽ. അവൾക്കായി ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ സ്വീകരിച്ചത് അവളുടെ മരണവാർത്തയായിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ ഒരു നിമിഷം പവി പകച്ചെങ്കിലും ഒരുവിധം ആത്മധൈര്യം കയ്യിലെടുത്തവൾ അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. എനിക്കാരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ നിങ്ങളുടെ ഭാര്യയാ. നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത് മുതൽ നിങ്ങളിൽ എന്നേക്കാൾ അവകാശമുള്ള മറ്റാരുമില്ല. പിന്നെ ഇന്നലെ ഒന്നും കണ്ടില്ലായിരുന്നല്ലോ ഈ ദേഷ്യം. എന്നെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴും ഒന്നും അപ്പോഴും കണ്ടില്ലായിരുന്നു ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടത്. അവളുടെ ഒറ്റ ചോദ്യത്തിൽ കാർത്തി സ്തബ്ധനായി നിന്നുപോയി. ഒരു നിമിഷം അവനൊന്ന് ചിന്തിച്ചു നിന്നു. ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് പോലും തനിക്ക് ഓർമ്മയില്ല. പിന്നെ എങ്ങനെയൊന്ന് എതിർത്തെങ്കിലും പറയും. ആകെക്കൂടി ഭ്രാന്ത് പിടിപ്പിക്കുന്ന പോലെ തോന്നിയതും അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി തിരിഞ്ഞ് മുറിയിലേക്ക് നടക്കാൻ ഭാവിച്ചു. മുറിയിലേക്ക് കടക്കുന്നതിന് മുന്നേ അവൻ ഒരു നിമിഷം നിന്നു. ഇതിൻ്റെ മൂല്യം എന്തെന്ന് നിനക്കറിയില്ല പല്ലവി. ഇനി എൻ്റെ മുറിയിൽ കയറിയാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പോലും അറിയില്ല. ഓർത്തു വച്ചോ. അത്രയും പറഞ്ഞ് മുറിയിലേക്ക് പോകുന്ന കാർത്തിയെ ഒരു പുഞ്ചിരിയോടെ അവൾ നോക്കി നിന്നു. ഒരാളെ ഇത്രമാത്രം സ്നേഹിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? അതിശയം തോന്നിയിരുന്നു. അതും തന്നെ വിട്ടുപോയി അഞ്ചു വർഷങ്ങൾക്ക് ശേഷവും. അതിശയം തന്നെയാണ് കാർത്തികേയൻ തനിക്ക്. അതോടൊപ്പം തുറന്നു വെച്ചിട്ടും തനിക്ക് വായിച്ചെടുക്കാൻ കഴിയാത്തൊരു പുസ്തകവും. അധികനേരം ചിന്തിച്ചു നിൽക്കാതെ മുറിയിലേക്ക് കയറി വേഗം കുളിച്ച് ഫ്രഷായി ഇറങ്ങി. മേശയിൽ ഭക്ഷണം അടച്ചു വെച്ചിരുന്നു. കുളിക്കാൻ കയറിയ സമയം വിച്ചു വന്നു പോയിരുന്നുവെന്ന് മനസ്സിലായി. അപ്പോഴാണ് വാതിൽ തുറന്ന് കാർത്തി പുറത്തേക്കിറങ്ങി വന്നത്. പവിയെ ശ്രദ്ധിക്കാതെ അവൻ കസേര വലിച്ചിട്ട് പാത്രമെടുത്ത് രണ്ടിഡലി എടുത്ത് ചമ്മന്തിയും ഒഴിച്ച് കഴിപ്പ് തുടങ്ങി. അവൻ്റെ പ്രവൃത്തി ഒരു ചിരിയോടെ വീക്ഷിച്ച ശേഷം അവളും അവനടുത്തായിരുന്നു. അതെ, ഇന്നും കള്ളു കുടിച്ച് വരാനാണോ ഭാവം? അവൻ്റെ മുഖത്തേക്ക് നോക്കി താടിക്ക് കയ്യും കൊടുത്തിരുന്ന് പവി ചോദിച്ചതും അവനൊന്ന് മിഴികളുയർത്തി അവളെ പുച്ഛത്തോടെ നോക്കി. അതൊക്കെ നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ കുടിക്കും കുടിക്കാതിരിക്കും, അതൊക്കെ എൻ്റെ ഇഷ്ടം. അത് ചോദിക്കാൻ നീ ആരാ? അവനൊരു ഇഷ്ടക്കേടോടെ പുരികമുയർത്തി ചോദിച്ചതും കാസറോളിൽ നിന്ന് ഒരു ഇഡലി കൂടി അവൻ്റെ പാത്രത്തിലേക്കിട്ടവൾ പറഞ്ഞു തുടങ്ങി. ഇയാൾക്ക് നല്ല മറവിശീലമുണ്ടല്ലേ? അതോ ഇനി ഞാൻ നിങ്ങളുടെ ആരാന്ന് എൻ്റെ നാവിൽ നിന്നും കേൾക്കുന്നതാണോ ഇഷ്ടം? എന്താണേലും ഒന്നുകൂടി ഓർമ്മിപ്പിച്ചേക്കാം. ഞാൻ നിങ്ങളുടെ ഭാര്യ പല്ലവി ജയരാജ്. ഓ സോറി, പല്ലവി കാർത്തികേയൻ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും അതെന്നെ ബോധിപ്പിക്കേണ്ടി വരും.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ പ്രശ്നം. ആരും അറിയരുതെന്ന് പറഞ്ഞ് നിങ്ങളുടെ താക്കീത് ഞാനങ്ങ് മറക്കും. എന്നിട്ട് ദേ ഈ താലി അന്തസ്സോടെടുത്ത് പുറത്തിടും. ഏതായാലും നിങ്ങളുടെ അമ്മയും വിച്ചുവും ചോദിക്കാതിരിക്കില്ലല്ലോ. അപ്പം ഞാൻ എല്ലാം വിശദമായി പറഞ്ഞോളാം. അവരോടല്ലെങ്കിൽ തന്നെ എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. ഓർമ്മയില്ലേ അന്ന് എസ് ഐ സാറ് അങ്ങയുടെ നമ്പർ തന്നത്? ഞാൻ നേരെ അങ്ങ് വിളിച്ച് കാര്യം പറയും. അത്രയൊക്കെ സംഭവിക്കൂ. ഇനി പറയ്, ഇന്നും കള്ളു കുടിച്ചിട്ടാണോ വരുന്നത്? പവി ഒരു ചിരിയോടെ പുരികം പൊക്കിയും താഴ്ത്തിയും ചോദിച്ചതും അവൻ കൈ ചുരുട്ടിപ്പിടിച്ച് പല്ല് കടിച്ചവളെ നോക്കി. ഇങ്ങനെ കടിച്ചു പൊട്ടിക്കാതെ മാഷേ, ബാക്കിയും കൂടി കഴിക്കേ. പാത്രം അവനു നേരെ നീക്കി വെച്ചവൾ പറഞ്ഞതും അവനൊരു ഊക്കോടെ എഴുന്നേറ്റ് കസേര ചവിട്ടി തെറിപ്പിച്ച് കൈ കഴുകി പുറത്തേക്ക് പാഞ്ഞു. അവന്റെ വേഗത കണ്ടവൾ പുറകെ ഓടിച്ചെന്ന് വാതിലിൽ ചാരി നിന്നു. അവൻ ബൈക്കിലേക്ക് കയറാൻ നിന്നതും പുറകിൽ നിന്ന് പറഞ്ഞതൊന്നും മറക്കണ്ട കേട്ടോ മാഷേ എന്ന് വിളിച്ചു പറയാനും അവൾ മറന്നില്ല. അവൻ പോയതും അകത്തേക്ക് തിരികെ നടന്ന പവിയുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ചേച്ചി. കഴിക്കാനിരിക്കുമ്പോഴാണ് വിച്ചുവിൻ്റെ ശബ്ദം കേട്ടത്. അകത്തേക്ക് കയറി വന്നവൾ കസേര വലിച്ചിട്ടിരുന്നു. ഏട്ടൻ എന്താ ചേച്ചി ദേഷ്യത്തോടെ പോകുന്നത് കണ്ടേ? ഓ, അതങ്ങനെ ഒരു മൊരടനാ മോളെ. ഇനി എങ്ങനെ ഇതിനൊന്ന് ശരിയാക്കി എടുക്കുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്. താടിക്ക് കൈ കൊടുത്തവൾ പറഞ്ഞതും വിച്ചു കുലുങ്ങി ചിരിച്ചുകൊണ്ട് അവൾ നോക്കി. ഏതായാലും നീ പേടിക്കണ്ട, ഇനി നിന്റെ ഏട്ടൻ കുടിച്ചിട്ട് വരില്ല, അത് ഞാൻ ഉറപ്പു തരാം. കാർത്തിയെ ഓർത്തൊരു പുഞ്ചിരിയോടെ അവൾ പറഞ്ഞു നിർത്തിയതും വിച്ചു അതിശയത്തോടെ അവളെ നോക്കി. ചേച്ചിക്ക് എന്താ ഇത്ര ഉറപ്പ്? ഇത്രയ്ക്ക് ഉറപ്പിച്ച് പറയണേ എന്തോ ഉണ്ടല്ലോ. വിച്ചു ഒരു സംശയത്തോടെ ചോദിച്ചതും പവി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവളെ നോക്കി. കള്ളം കണ്ടുപിടിച്ച പോലെ വിച്ചു അവളെ ചൂഴ്ന്നു നോക്കിയതും പവിയൊരു വിളറിയ ചിരി ചിരിച്ചു. ഏയ് ഒന്നുമില്ലടാ, നിനക്ക് വെറുതെ തോന്നിയതാ. വൈശാലിക്ക് വേണ്ടി കുടിയൊക്കെ നിർത്തൂന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ പോട്ടെ, ഇന്ന് നമുക്ക് കുറച്ച് അഴിച്ചുപണികളൊക്കെയുണ്ട്. എനിക്ക് തന്നെ അതിനുള്ള ആരോഗ്യമില്ല മോളെ, നീയും കൂടെ ഉണ്ടാവണം. അതോർത്ത് ചേച്ചി പേടിക്കണ്ട, ഞാനുണ്ടാകും എന്തിനും. എൻ്റെ ഏട്ടനെ കൊണ്ട് ചേച്ചിയുടെ കഴുത്തിലൊരു താലി കെട്ടിക്കാതെ ഞാനടങ്ങൂല. അത്രയും പറഞ്ഞവൾ എഴുന്നേറ്റതും പവിയുടെ മനസ്സ് അല്പം പിന്നിലേക്ക് പോയി. കാർത്തി തൻ്റെ കഴുത്തിൽ താലി ചാർത്തുന്നത് ഒരു ചിത്രം പോലെ മനസ്സിലേക്ക് ഓടിയെത്തിയതും പവിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. പെട്ടെന്ന് തന്നെ എന്തോ ഓർത്തെന്ന പോലെ സ്വബോധത്തിലേക്ക് വന്നതും തലക്കിട്ട് സ്വയം ഒരു കൊട്ടുകൊടുത്തവൾ പുറത്തേക്കിറങ്ങി. വിച്ചു, കാർത്തി എന്താ ജോലിയൊന്നും നോക്കാത്തെ? മുറ്റത്തെ കാട്ടുപള്ള വെട്ടിമ മുറ്റത്തെ കാട്ടുപള്ള വെട്ടിമാറ്റിക്കൊണ്ട് പവി ചോദിച്ചതും പുല്ല് വകഞ്ഞു മാറ്റിക്കൊണ്ടിരുന്ന വിച്ചു തിരിഞ്ഞു നോക്കി എഴുന്നേറ്റു. ഏട്ടൻ കോളേജ് ലെക്ചററായിരുന്നു ചേച്ചി. വൈശുവേച്ചി പഠിച്ച അതേ കോളേജിലെ സാറായിരുന്നു. ഇംഗ്ലീഷായിരുന്നു മെയിൻ. എല്ലാവർക്കും ഏട്ടനെന്ന് പറഞ്ഞാൽ നൂറ് നാവാ. ജയിലിൽ പോയത് പിന്നെ ഏട്ടൻ തന്നെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു ചേച്ചി. അതീ പിന്നെ ജോലിക്കൊന്നും ശ്രമിച്ചിട്ടില്ല. അമ്മ കുറേ പറഞ്ഞു നോക്കിയതാ, പക്ഷെ നിരാശയായിരുന്നു ഫലം. പുല്ല് പറിച്ചിടം അടിച്ചു വാരിക്കൊണ്ട് വിച്ചു പറഞ്ഞതും പവി എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ചുണ്ടിലൊരു പുഞ്ചിരി വന്നതും വിച്ചു പവിയെ സംശയത്തോടെ ഒന്ന് നോക്കി. എങ്കിലും വിച്ചു ചോദിക്കാൻ കൂട്ടാക്കിയില്ല. വിച്ചു, നമുക്ക് നിന്റെ ഏട്ടന്റെ പിറന്നാളൊന്ന് ആഘോഷിച്ചാലോ? പവിയുടെ ചോദ്യം കേട്ടതും വിച്ചു വിശ്വാസം വരാതെ അവളെ നോക്കി. എനിക്കൊരു കാര്യം മനസ്സിലായി, ചേച്ചി ഏട്ടന്റെ തല്ലുകൊണ്ടേ പോകൂ. അതിനുള്ള എല്ലാ വഴികളും ഞാൻ കാണുന്നുണ്ട്. മുകളിലേക്ക് നോക്കി താടിക്ക് കൈ കൊടുത്ത് വിച്ചു പറഞ്ഞതും പവി ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് ബാക്കി ജോലി നോക്കാൻ തുടങ്ങി. ഉച്ചയോടടുത്തതും വീടിന് മുൻവശം മുഴുവൻ ഇരുവരും കൂടി വെട്ടിത്തെളിച്ചിരുന്നു. മുറ്റമാകെ ഒരു വെളിച്ചം കടന്നു വന്നതും പവി നടുവിന് കൈകൊടുത്ത് ചുറ്റുമൊന്ന് കണ്ണോടിച്ച ശേഷം ആശ്വാസത്തോടെ ഒരു ദീർഘനിശ്വാസമെടുത്ത് അകത്തേക്ക് പോയി. ടേബിളിൽ ഇരുന്നിരുന്ന വിച്ചുവിൻ്റെ ഫോണെടുത്ത് പതിയെ മുറിയിലേക്ക് നടന്നു. വിച്ചു കഴിക്കാൻ പോയിരുന്നതാണ്. കോണ്ടാക്റ്റിൽ കാർത്തിയേട്ടൻ എന്ന് കണ്ടതും അവളൊരു പുഞ്ചിരിയോടെ ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. രണ്ട് റിങ്ങിന് ശേഷം അവൻ കോൾ എടുത്തിരുന്നു. ആ മോളെ പറ. മോളല്ല, നിങ്ങളുടെ കെട്ടിയോളാ. ഒരു മിനിറ്റ്, വെക്കല്ലേ വെക്കല്ലേ, കുറച്ച് പച്ചക്കറി മേടിച്ചോണ്ട് വരണം. ഇനി നമുക്കിവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കാം. ഇനി മേടിച്ചോണ്ട് വരില്ലെന്നാണ് ഈ താലിയെടുത്ത് എനിക്ക് പുറത്തിടേണ്ടി വരും. നിങ്ങൾക്കെല്ലാവരുടെയും ചോദ്യത്തിനുത്തരവും. അപ്പോൾ ഓക്കെ, ഇനി പല്ല് കടിക്കോ ഫോൺ എറിഞ്ഞുടയ്ക്കോ എന്താ വെച്ചാ ചെയ്തോ. അവൻ്റെ മറുപടിക്കായി നിന്നെങ്കിലും ഫോൺ കട്ടായിരുന്നു. ഉള്ളിലൂറിയ പുഞ്ചിരിയോടെ അവൾ ഫോൺ വെച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ആ മനസ്സ് മാറ്റിയെടുക്കാൻ ഞാൻ തന്നെ ശ്രമിച്ചേ മതിയാകൂ. അതിനി എത്ര അവഗണന സഹിച്ചാലും ശരി. കാരണം പല്ലവിയുടെ ജീവനിലെ ഓരോ അണുവിലും കാർത്തികേയൻ മാത്രമേ ഉള്ളൂവെന്ന് ഓരോ നിമിഷവും താൻ അറിയുന്നുണ്ട്. വൈകുന്നേരം ജാനകിയമ്മയും പവിയും തിണ്ണയിലിരുന്ന് ഓരോ വിശേഷങ്ങൾ പറയുമായിരുന്നു. വീടിൻ്റെ ഓരോ മാറ്റവും ജാനകിയമ്മ ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയായിരുന്നു. മുറ്റത്തേക്ക് വന്നു നിർത്തിയ കാർത്തിയുടെ ബുള്ളറ്റ് കണ്ടതും പവി ഒരു ചിരിയോടെ എഴുന്നേറ്റിരുന്നു. കയ്യിലൊരു കവറും ഉണ്ട്. തലനീട്ടി നിൽക്കുന്ന മുരിങ്ങാക്കോല് കണ്ടതും അവനെല്ലാം തന്നെ മേടിച്ചിട്ടുണ്ടെന്ന് അവളൊരു പുഞ്ചിരിയോടെ ഓർത്തു. അതിനിടയിൽ നിന്നും ഒരു പൊതി കയ്യിലെടുത്ത് ജാനകി അമ്മയ്ക്ക് നേരെ നീട്ടിയതും അമ്മയൊരു പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. തുറന്നു നോക്കി അമ്മയുടെ മുഖം മങ്ങുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. എന്താ മോനെ രണ്ടെണ്ണം മാത്രം, പവിമോൾക്കും കൂടി മേടിക്കായിരുന്നില്ലേ? ജാനകി ഒരു നിരാശയോടെ ചോദിച്ചതും പവി ഒരു പുഞ്ചിരിയോടെ കാർത്തിയെ കൈകെട്ടി നോക്കി. അവൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതിന് അവളിതൊന്നും കഴിച്ചല്ലല്ലോ വളർന്നേ. ആരൊക്കെ വന്നാലും പോയാലും ഞാൻ എൻ്റെ പതിവുകൾക്ക് മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നില്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും. അത്രയും പറഞ്ഞവൻ പുച്ഛത്തോടെ നോക്കിയെങ്കിലും പവി പുഞ്ചിരി കൈവിടാതെ നിന്നിരുന്നു. ഇതിൻ്റെ ഒരു പങ്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല കാർത്തി. എന്ന് നീ എനിക്കായി ഒരു പങ്ക് കൂടെ കൂട്ടുന്നു, അന്ന് മാത്രമേ ഞാനത് സ്വീകരിക്കൂ. ചേച്ചി, ചേച്ചി ഏതോ ഉണ്ണിയേട്ടൻ വിളിക്കുന്നു. മുറ്റത്തേക്ക് ഓടിപ്പാഞ്ഞു വന്നുകൊണ്ട് വിച്ചു പറഞ്ഞതും പവി ഒരു ഞെട്ടലോടെ അതിലേക്ക് നോക്കി നിന്നുപോയി. എന്തു പറയും? കള്ളങ്ങൾ കൊണ്ട് മറയ്ക്കാനാകുമോ ഉള്ളിലെ സത്യങ്ങൾ? പതിയെ തിരിഞ്ഞ് കാർത്തിയെ നോക്കിയതും അവൻ്റെ മുഖത്തെ ഇഷ്ടക്കേടും ദേഷ്യവും കണ്ട് അവളൊരു സംശയത്തോടെ അവനിലേക്ക് മിഴികളൂന്നി.